M L C business policy നിബന്ധനകളും വ്യവസ്ഥകളും. ഒന്ന്, എം എൽ സിയിൽ ചേരുന്നതിനുള്ള അർഹത. എം എൽ സിയിൽ ചേരുന്ന പാർട്ട്ണർമാർക്ക് കുറഞ്ഞത് പതിനെട്ട് വയസ്സായിരിക്കണം. രണ്ട്, ആവശ്യമായ രേഖകൾ. പുതിയ പാർട്ട്ണർമാർ രജിസ്ട്രേഷൻ സമയത്ത് താഴെ പറയുന്ന രേഖകൾ സമർപ്പിക്കണം. പുതിയ passport size photo, Aadhaar card, PAN card, bank account വിശദാംശങ്ങൾ. മൂന്ന്, M L C account policy. PAN card ഉള്ള പാർട്ട്ണർമാർക്ക് എം എൽ സിയിൽ ഒന്നിലധികം പാർട്ട്ണർ അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിക്കാൻ അനുവാദമുണ്ട്. നാല്, ബിസിനസ് പ്ലാറ്റ്ഫോം. എല്ലാ ബിസിനസ് ഇടപാടുകളും പ്രവർത്തനങ്ങളും എം എൽ സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി മാത്രമേ നടത്താവൂ. വലത്തേക്ക് ചൂണ്ടുന്ന ചൂണ്ടുവിരൽ W W W dot M L C mart dot com. അഞ്ച്, മാസാന്ത വാങ്ങൽ നിബന്ധന. എല്ലാ ബോണസുകൾക്കും പ്രോഫിറ്റുകൾക്കും അർഹത നേടാൻ ഓരോ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പായി കുറഞ്ഞത് അഞ്ഞൂറ് രൂപ മൂല്യമുള്ള എം എൽ സി ഉൽപ്പന്നങ്ങൾ നിർബന്ധമായും വാങ്ങേണ്ടതാണ്. പാർട്ട്ണർമാർക്ക് ഓരോ അഞ്ഞൂറ് രൂപ വാങ്ങലിനും ഒരു ഉറപ്പായ M L C gift coupon ലഭിക്കും. പ്രോഫിറ്റ് പേയ്മെന്റ് എല്ലാ ശനിയാഴ്ചകളിലും വിതരണം ചെയ്യപ്പെടും. ആറ്, മാസാന്ത നറുക്കെടുപ്പ് നിബന്ധനകൾ. ഓരോ മാസവും പത്താം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നറുക്കെടുപ്പ് നടത്തപ്പെടും. നറുക്കെടുപ്പിന്റെ വിശദാംശങ്ങൾ എം എൽ സി വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. മാസാന്ത വാങ്ങൽ നടത്തിയ പാർട്ട്ണർമാർക്കു മാത്രമേ നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ അർഹത ഉണ്ടായിരിക്കൂ. വിജയിച്ച സമ്മാന കൂപ്പണുകൾ അടുത്ത മാസത്തെയും നറുക്കെടുപ്പിൽ വീണ്ടും ഉൾപ്പെടുത്തും. വിജയിച്ച പാർട്ട്ണർമാർക്കും അവരെ ചേർത്ത പാർട്ട്ണർക്കും അതേ സമ്മാനം ലഭിക്കും. ഏഴ്, റീപർച്ചേസ് മാനദണ്ഡം. പാർട്ട്ണർമാർ എം എൽ സി പുറത്തിറക്കിയ റീപർച്ചേസ് നയം പ്ലാൻ മാർഗരേഖകൾ അനുസരിച്ച് വാങ്ങൽ നടത്തണം. എട്ട്, എം എൽ സി ഉൽപ്പന്ന അജണ്ട. എം എൽ സി ഉൽപ്പന്നങ്ങൾ പുനർപാക്ക് ചെയ്യുക, മിശ്രിതമാക്കുക, അല്ലെങ്കിൽ പുതിയ ലേബലുകൾ ചേർക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഒട്ടും അനുവദനീയമല്ല. ഒമ്പത്, ഉൽപ്പന്ന വിതരണം. ഓർഡർ ചെയ്ത എം എൽ സി ഉൽപ്പന്നങ്ങൾ ഓർഡർ ചെയ്ത തീയതിയിൽ നിന്ന് പത്ത് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ രജിസ്റ്റർ ചെയ്ത വിലാസത്തിലേക്ക് കൊറിയർ വഴിയോ അല്ലെങ്കിൽ പിക്കപ്പ് സെന്റർ മുഖേന എത്തിച്ചുതരും. പത്ത്, ഉൽപ്പന്ന ഉത്തരവാദിത്തം. എം എൽ സിയുടെ ഔദ്യോഗിക വിതരണ മാർഗങ്ങളിലൂടെ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് എം എൽ സി പൂർണ്ണ ഉത്തരവാദിത്തം വഹിക്കുന്നു. പതിനൊന്ന്, വിലയും കമ്മീഷനും സംബന്ധിച്ച നയം. എം എൽ സിയുടെ ഉൽപ്പന്നങ്ങളുടെ വില, ഭാരം, കമ്മീഷൻ ഘടന എന്നിവ നിർണ്ണയിക്കാൻ എം എൽ സിയ്ക്ക് പൂർണ്ണ അധികാരമുണ്ട്. പന്ത്രണ്ട്, റിട്ടേൺ റീഫണ്ട് നയം. ഏതെങ്കിലും എം എൽ സി ഉൽപ്പന്നത്തിൽ തൃപ്തിയില്ലെങ്കിൽ പാർട്ട്ണർമാർക്ക് ആ ഉൽപ്പന്നത്തിന്റെ നാൽപ്പത് ശതമാനം വരെ ഡിസ്ട്രിബ്യൂട്ടറിന് മടക്കാൻ കഴിയും. മടക്കിയ ഉൽപ്പന്നങ്ങൾക്ക് പൂർണ്ണ തുക തിരിച്ചുതരും. പതിമൂന്ന്, പേയ്മെന്റ് മാർഗങ്ങൾ. എല്ലാ പേയ്മെന്റുകളും താഴെ പറയുന്ന ബാങ്കിംഗ് മാർഗങ്ങൾ വഴിയേ മാത്രം സ്വീകരിക്കും. Cheque, Google Pay, U P I, N E F T, R T G S. പതിനാല്, സ്വകാര്യ ഇടപാട് നിഷേധം. എം എൽ സി ഔദ്യോഗിക മാർഗങ്ങൾക്കു പുറത്തായി നടക്കുന്ന സ്വകാര്യ അല്ലെങ്കിൽ വ്യക്തിഗത ഇടപാടുകൾക്ക് എം എൽ സി ഒരിക്കലും ഉത്തരവാദിയല്ല. പതിനഞ്ച്, customer support. M L C ഉൽപ്പന്നങ്ങളോ business policy സംബന്ധമായ സംശയങ്ങൾക്കോ ബന്ധപ്പെടുക. Email M L C Martin T L at Gmail dot com. Customer care plus ഒമ്പത് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് രണ്ട് ഒമ്പത് ഒന്ന് ഒന്ന് രണ്ട് പൂജ്യം രണ്ട്.